ഹലോ, എല്ലാവർക്കും പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളായി കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പരീക്ഷിച്ചൊരു ചിക്കൻ ഫ്രൈ സക്സസ് ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. അങ്ങനെ സാധാരണ നമ്മൾ ചിക്കൻ വറുത്തൊക്കെ മടുത്ത് കഴിയുമ്പോൾ, അങ്ങനെ കഴിച്ച് മടുത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മളായിട്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കും. അങ്ങനെ സക്സസ് ആയ ഒരു recipe ആണിത്. ചിലർ ഇതിലും വ്യത്യസ്തമായിട്ടൊക്കെ ഉണ്ടാക്കണവരുണ്ടാവാം. പക്ഷേ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ ദിവസം എനിക്ക് ഉണ്ടാക്കി ഇഷ്ടപ്പെട്ട്, നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റൊക്കെ ആയിട്ട് ഞാൻ ഉണ്ടാക്കിയ, നല്ല പിള്ളേർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ആ ചിക്കൻ ഫ്രൈയുടെ recipe യാണ് ഞാൻ ഇന്ന് കാട്ടാനായിട്ട് പോണത്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയതിന് ശേഷമാണ് നിങ്ങളായിട്ട് വീഡിയോ ഷെയർ ചെയ്തത്. പക്ഷേ recipe എനിക്ക് പറഞ്ഞുതരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇത്തവണ ചിക്കൻ മേടിച്ചപ്പോഴത്തേക്കും ഞാൻ നിങ്ങളെയും കൂടി ഓർത്തു. അപ്പോൾ കയ്യോടെ അങ്ങോട്ട് നിങ്ങൾക്കും കൂടി അങ്ങോട്ട് പറഞ്ഞു തന്നേക്കാം ഞാൻ ഉണ്ടാക്കുന്ന മറ്റൊരു രീതി ചിക്കൻ ഫ്രൈ. അപ്പോൾ കണ്ടു നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ചിക്കനാണ്. മഞ്ഞപ്പൊടി, ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്ത ചിക്കനാണ്. ഇച്ചിരി ഇച്ചിരി വലിയ പീസായിരുന്നു, പക്ഷേ ഞാൻ കുഞ്ഞു കുഞ്ഞു പീസാക്കിയതാണ്. ഇതിപ്പോൾ എല്ലില്ല കേട്ടോ, മാംസം മാത്രമായിട്ട് എടുത്തേക്കണതാണ്. ഞാൻ അങ്ങനെയാണ് എടുക്കാറ് വറുക്കാനായിട്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ചിക്കൻ അങ്ങനെ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണിത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ടാൻ. നമ്മുടെ മല്ലിയില ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഒരു ഇച്ചിരി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അതൊക്കെ അളവ് എൻ്റെ കൈക്കണക്ക് ആ അളവിന് എടുത്തേക്കണതാണ്. എനിക്ക് അളവൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. അപ്പം എൻ്റെ ഒരു അളവിനെടുത്തേക്കാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാൻ കുറക്കാം. പച്ചമുളകൊക്കെ ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്യാം. ഞാൻ പച്ചമുളകൊന്നും എടുത്തിട്ടില്ല, കാരണം മുളക് പൊടിയൊക്കെ ഇടുമ്പോഴത്തേക്കും പിന്നെ ഇഞ്ചിക്കൊക്കെ ഇച്ചിരി എരിവൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ വെറുതെ പച്ചമുളകൊക്കെ ഇട്ട് വെറുതെ ഇതാക്കണ്ടെന്ന് വിചാരിച്ചു. അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം. ഇനി പൊടികൾ എന്തൊക്കെയാണ് ആവശ്യം എന്ന് നമുക്ക് നോക്കാം. അതും ടെൻ. നോക്കിയേ, ഇപ്പോൾ വലിയൊരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂൺ. മല്ലിപ്പൊടിയുടെ സൈഡിലായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി, ഞാൻ മില്ലിൽ നിന്ന് മേടിച്ചതാണ്, വീട്ടിൽ പൊടിച്ചതല്ല. അപ്പോൾ മില്ലിൽ നിന്ന് മേടിച്ച കുറച്ച് ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മീറ്റ് മസാലപ്പൊടി ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഇത്രയും പൊടികളാണ് ഗായ്സ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തതിലോട്ട് നമുക്ക് കടക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ മല്ലിയിലയും കറിവേപ്പിലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഈ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു പൊട്ടിക്ക് നുള്ളു വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തതാണ്, നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. പിന്നെ പൊടികളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഉപ്പും എടുത്ത് അടുത്ത് തന്നെ വെക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, വേറെ ഒന്നും ചെയ്യാനില്ല, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് പെരട്ടുക. എന്ത് ചെയ്യുക, നന്നായിട്ട് എല്ലാം കൂടി അരച്ച് വെച്ചതും പിന്നെ കുറച്ച് ഉപ്പും പിന്നെ നമ്മുടെ പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴക്കുക, നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക.
അങ്ങനെ നന്നായിട്ട് ഞാൻ തേച്ച് പിടിപ്പിച്ച് ഇങ്ങനെ വെച്ചേക്കാണ്. ഇത് നമുക്കിനി എന്ത് ചെയ്യണം? എടുത്ത് വർക്ക് ചെയ്യണം വേണ്ടത്? അല്ല ഗൈസ്, ഇച്ചിരി ക്ഷമയോടെ നമുക്ക് ഉണ്ടാക്കാം. പാകത്തിനാണ് ഉപ്പ് ഇട്ടേക്കണൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ചതില്ലേ, അതെല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു അടച്ചുറപ്പുള്ള പാത്രത്തിൽ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ നല്ല അടച്ചുറപ്പായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ചോ. നിങ്ങൾക്ക് ധൃതിയാണെങ്കിൽ ഇപ്പം തന്നെ വറുത്തോട്ടാ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പിടിച്ചിട്ടുണ്ടാവില്ല. ഒരു അരമണിക്കൂറെങ്കിലും മാക്സിമം വെക്കണത് നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ അടച്ചുറപ്പുള്ളൊരു പാത്രത്തിൽ അടച്ചുറപ്പായിട്ട് വെച്ചിട്ടുണ്ട്. ആരും തുറക്കൂല. അപ്പോൾ ഞാൻ കുറച്ചധികം നേരം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കൻ പുരട്ടിയത്. എന്നിട്ട് രാത്രി ചോറ് കഴിക്കാനായിട്ട് ടൈം ആയപ്പോഴത്തേക്കുമാണ് വറുക്കുന്നത്. അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ചിക്കൻ വറുക്കാൻ കറക്റ്റ് ടൈം ആയപ്പോഴത്തേക്കും കറണ്ട് പോയി. അങ്ങനെ അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്കും ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ചിക്കൻ ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കും ചട്ടിയിൽ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നല്ലോണം വിട്ട് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പിലേക്ക് ഇടുന്നത്. പിന്നെ നല്ലൊരു ഫ്ലേവറും കൂടിയാണ്. വേണമെങ്കിൽ പച്ചമുളകും കൂടി കീറിടാം കേട്ടോ. പക്ഷേ ഞാൻ പച്ചമുളക് ഇടണില്ല, കറിവേപ്പില മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇടക്ക് മല്ലിയില കറിവേപ്പിലയുടെ കൂട്ടത്തിലുണ്ടായിരുന്നതാണ് കേട്ടോ. ഒരു ഇത് വീണിട്ടുണ്ട്, ഞാൻ ഇട്ടതല്ല, തന്നെ വീണതാണ്. അതിന് ശേഷം നമ്മൾ പുരട്ടി വെച്ച ചിക്കൻ ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക ഇങ്ങനെ. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതൊരു ലോ ഫ്ലെയിമിൽ, ഓവറായിട്ട് ഹൈ ഫ്ലെയിമാക്കി വെക്കണ്ട, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വറുത്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ പുറമേ മാത്രം പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും, അകം വെന്തിട്ടും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ധൃതി ഒന്നായാലും കാട്ടരുത്. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് പയ്യെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഒരു സൈഡ് മൊരിഞ്ഞിട്ട് നമുക്ക് മറിച്ചിടാം മറ്റൊരു സൈഡിലോട്ട്. അങ്ങനെ ഒരു സൈഡ് ആയപ്പോഴത്തേക്ക് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സൈഡും കൂടി നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ആർക്കൊക്കെ അറിയാം ഇങ്ങനെ ചിക്കൻ വറുക്കാൻ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിലും വ്യത്യസ്തമായിട്ട് ചിക്കൻ വറുക്കാൻ അറിയാവുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഞാൻ ഉണ്ടാക്കി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു recipe ആയതുകൊണ്ട് നിങ്ങളോടും കൂടിയായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മുടേതാ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ ഇങ്ങനെ നമുക്ക് കോരി മാറ്റണം കേട്ടോ, അല്ലാണ്ട് എണ്ണയിൽ തന്നെ ഇങ്ങനെ ഇടരുത്. കാരണം ഇങ്ങനെ വെളിച്ചെണ്ണ കുടിക്കും, വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും ചിക്കൻ ഇങ്ങനെ വലിച്ച് കുടിക്കും. അപ്പോൾ ഭയങ്കര ഓയിലി അല്ലേ, അപ്പോൾ അതിന് പെട്ടെന്ന് തന്നെ ആ ചൂടോടെ തന്നെ നമ്മൾ കോരി മാറ്റണം വേറെ പാത്രത്തിലോട്ട്. ഓവറായിട്ട് ഇങ്ങനെ മൊരിയിപ്പിച്ചിട്ടുമില്ല, എങ്കിൽ മൊരിഞ്ഞിട്ടുമുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റൊക്കെയാണ്, അടിപൊളി ഫ്ലേവറാണ്. നമുക്ക് മറ്റേ മസാല പുരട്ടൂലേ, അരച്ചിങ്ങനെ പുരട്ടുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. അപ്പോൾ പിന്നെ വറുക്കുമ്പോഴുള്ള കാര്യം ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക. അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിലും വലിയ recipe യൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാനൊന്ന് ഉണ്ടാക്കി പരീക്ഷിച്ചൊക്കെ നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ചോറിനാൻ ടൈമായായിരുന്നു. ചോറ് നല്ല അടിപൊളി കുത്തരി ചോറും നമ്മുടെ ചിക്കൻ ഫ്രൈയും.
പിന്നെ ഉള്ള കഷ്ണങ്ങൾ കൊണ്ടൊരു തട്ടിക്കൂട്ടി സാമ്പാർ ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷെ നല്ല അടിപൊളി സാമ്പാറായിരുന്നു. അപ്പോൾ നല്ല സാമ്പാറും ഒക്കെ കൂടി അങ്ങോട്ട് ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കറണ്ട് അതിൻ്റെ ഇടയിൽ കൂടി വന്നായിരുന്നു കേട്ടോ, അതുകൊണ്ട് സന്തോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ പുതിയ വീഡിയോസ് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണേ. ബൈ.